ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈകൾ നല്ല സോഫ്റ്റ് ആകാനും കൈകൾ നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഒരു പാക്കും ഉണ്ട്, ഒരു സ്ക്രബും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കൈകൾ നല്ല സോഫ്റ്റ് ആവുവേ. അപ്പോൾ സ്ക്രബും കൂടെ ചെയ്ത് ഈ ഒരു പാക്കും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ കൈകളൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. പക്ഷേ പാക്ക് മാത്രം ഇട്ടാൽ ശരിയാവില്ല. നമ്മൾ ഇച്ചിരി മോയ്സ്ചറൈസിങ് ക്രീമും കൂടെ നമ്മുടെ കൈകൾ നല്ല വൃത്തി തേച്ച് കൊടുത്ത് നന്നായിട്ട് മസാജും കൂടെ ചെയ്യണം. എങ്കിൽ നമ്മുടെ കൈകൾ അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ഒരു ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണയൊക്കെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കൈകളിങ്ങനെ പരുപരുത്തിരിക്കുന്ന കൈകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് സോഫ്റ്റ് ആകാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കാട്ടെ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം ഈ ഒരു പാക്ക് എന്താണെന്ന് നോക്കാം.
ടിപ്സ് തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ കുഞ്ഞ് വിശേഷം കൂടെ കണ്ടാലോ. അപ്പോൾ രാവിലെ അങ്ങ് എണീറ്റായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് എന്താ ഭസ്മൊക്കെ തൊട്ടതിന് ശേഷം രണ്ട് ഗ്ലാസ് ഇളം ചൂടും വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കുടിക്കുമ്പോൾ നമുക്ക് വണ്ണം കുറയാനൊക്കെ നല്ലതാണ്. പിന്നെ ഡൈജഷനൊക്കെ നന്നായിട്ട് നടക്കും കേട്ടോ. അപ്പോൾ ചേട്ടായി കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് ശരണം വിളിക്കാൻ തുടങ്ങിയേ.
പമ്പാവാസനേ ശരണം.
അപ്പോൾ രാവിലെ കറി വയ്ക്കാനായിട്ടുള്ള സാധനങ്ങളെല്ലാം ഞാൻ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വഴുതനങ്ങ, പാവയ്ക്ക, ക്യാബേജ് എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ പാവയ്ക്ക തീയിൽ വെക്കാൻ കുറച്ച് നേരം കുറച്ച് ദിവസമായിട്ട് ചേട്ടായി പറയാൻ തുടങ്ങിയിട്ട് കേട്ടോ പാവയ്ക്ക തീയിൽ വെക്കണമെന്ന്. പക്ഷേ എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കറിയാട്ടോ പാവയ്ക്ക തീയൽ. അപ്പോൾ ഇതാ വഴുതനങ്ങ ഉണ്ട്, വഴുതനങ്ങ മെഴുക്കോട്ടി വെക്കണം.
സൗണ്ട് കേൾക്കുമ്പോൾ കലിപ്പ് വരും.
പിന്നെ ക്യാബേജ് തോരനും കൂടെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വഴുതനങ്ങ മെഴുക്കോട്ടി ആദ്യം ഉണ്ടാക്കി വെച്ചു. പിന്നെ ഞാൻ തേങ്ങയൊക്കെ വറുത്ത് പാവയ്ക്ക തീയിൽ വെക്കാനുള്ള തേങ്ങയൊക്കെ വറുത്ത് മിക്സിയിൽ അരച്ചൊക്കെ വെച്ചു കേട്ടോ. അതിന് ശേഷമാട്ടോ പാവയ്ക്ക തീയിൽ വെക്കാൻ നോക്കിയത്. പിന്നെ അപ്പുറത്തെ സ്റ്റൗവിൽ തന്നെ ഞാൻ ദോശയും കൂടെ ഒന്ന് ചുട്ടായിരുന്നേ. പിള്ളേർക്ക് കുറച്ച് ദോശമാവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചുട്ട് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അവർക്കുള്ള ദോശയും കൂടെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ദോശയ്ക്ക് കറിയൊന്നും ഇല്ല കേട്ടോ, പഞ്ചസാര കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ കറികളൊക്കെ വേഗം തന്നെ തയ്യാറാക്കി കേട്ടോ. പിന്നെ ഞാൻ രാവിലെ കുറച്ച് പപ്പടം കൂടെ ഒന്ന് വറുത്ത് വെച്ചായിരുന്നേ. പിന്നെ ചേട്ടായിക്കുള്ള ചോറും കറിയെല്ലാം എടുത്ത് വെച്ചു. പിന്നെ ക്യാബേജ് തോരൻ ചോറിൻ്റെ കൂടെ കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ, അല്ലാതെ ഇങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ വഴു വഴുതനങ്ങ മെഴുക്കുവരട്ടി കുറച്ചേ ഉണ്ടായിരുന്നുള്ളേ. പിന്നെ പാവയ്ക്ക തീയൽ ചേട്ടായിക്ക് ഇഷ്ടമായെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, എരിവും പുളിയും എല്ലാം കറക്റ്റ് തന്നെയാണെന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും എനിക്ക് കറി അത്ര ഇഷ്ടമല്ലേ. അപ്പോൾ അങ്ങനെ എല്ലാ കറികളൊക്കെ റെഡിയാണ്. അപ്പോൾ ഇനി പിള്ളേരെ ഒന്ന് കൊണ്ടുവിടാൻ നോക്കുവാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടനുള്ളത് കൊണ്ടാണ് ഈ സ്കൂൾ വരെ കൊണ്ടുവിടുന്നത്, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവിടാനൊന്നും പോകത്തില്ല കേട്ടോ. ഉമ്മ എടുത്തോ? വാ. ഓ, ഒന്നും ഭയങ്കര മടിയാണ്. പിന്നെ പിന്നെ
ഓക്കെ, തക്കുരൊന്നും മടിയില്ല അല്ലേ ഡാക്ടറെ?
ആ കൊടയൊക്കെ എടുത്തോ.
ഉണ്ണിക്കുട്ടന് സ്കൂളിൽ പോകാൻ ഇഷ്ടക്കുറവൊന്നുമില്ല, ഇഷ്ടമൊക്കെയാണ്. പക്ഷേ രാവിലെ വഴക്കൊക്കെ പറഞ്ഞാലേ ആശാൻ പിന്നെ അതിൻ്റെ പേരിൽ അവന് പിണങ്ങിയിരിക്കും, ചെറിയ ചെറിയ ചിത്താന്തൊക്കെ ഉണ്ടാവുമേ. അല്ലാതെ ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ചേച്ചിമാരൊക്കെ ഓരോ സ്കൂളിൽ തന്നെയാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ അവന് ഇടയ്ക്കിടയ്ക്ക് ചേച്ചിമാരൊക്കെ കാണാമല്ലോ, അതുകൊണ്ട് ഇഷ്ടക്കുറവൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവനുണ്ടല്ലോ, ഞങ്ങൾ താഴത്തെ വീട്ടിലെ അവിടെ ഇച്ചിരി ആമ്പലുണ്ട്. അപ്പോൾ ആമ്പൽ കാണാൻ പോയേക്കുവാണ്. അപ്പോൾ അവനെ കണ്ടിട്ട് ഓടി വരും കേട്ടോ. എനിക്ക് പേടിയാണ് ഇവൻ ഈ ഓടി വരുന്നത് കാണുമ്പോൾ തന്നെ.
പാടമുത്തേ, ഉണ്ണിക്കുട്ടൻ അമ്മയ്ക്ക് ഉമ്മ തരത്തില്ലേ? ഉമ്മ തരുവോ?
എതൊക്കെ
പിന്നെ എടുക്ക് വാടാ.
എതൊക്കെ എതൊക്കെ എതൊക്കെ.
അയ്യോ കൊഞ്ചാതെ നടക്കടാ. ഇത് വേഗം ചേട്ടന്മാർ വരുന്നു, ചേട്ടന്മാർ വരുന്നുണ്ട്. അയ്യേ ഉണ്ണിച്ച കളിയാക്കും.
എതൊക്കെ.
ആ എടുക്കാം എടുക്കാം.
അമ്മയാണെങ്കിൽ അവിടെ ഉണ്ണിക്കുട്ടൻ എടുത്തോണ്ട് വരാണ്.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. അയ്യാ.
അങ്ങനെ പിള്ളേരെ സ്കൂൾ വിട്ടതിന് ശേഷം വീട്ടിലെത്തി ദോശയും വഴുതനങ്ങയും കൂട്ടി അങ്ങ് കഴിച്ച്. പിന്നെ ഒരുപാട് പാത്രം കഴുകാനുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കഴുകിയിട്ട് സമാധാനത്തോടെ അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ടിപ്സിലേക്ക് അങ്ങ് കടക്കാം അല്ലേ. അപ്പം നമ്മുടെ കൈകളുണ്ടല്ലോ നല്ല സോഫ്റ്റ് ആകാനും നിറം വയ്ക്കാനൊക്കെ പറ്റിയ ഒരു ഈസി ഒരു പാക്കാണ് കേട്ടോ ഇത്. ഈ സ്ക്രബൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കൈകൾ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ഇച്ചിരി പഞ്ചസാരയും വെളിച്ചെണ്ണയായാലും മതി, നമ്മുടെ കൈകൾ നല്ല സോഫ്റ്റ് ആകും. പക്ഷേ ഇന്ന് ഞാൻ എടുത്തേക്കണത് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പക്ഷേ പഞ്ചസാരയുടെ കൂടെ ഞാൻ എടുത്തേക്കണത് തേനാണ്. തേൻ നല്ലൊരു മോയ്സ്ചറൈസർ കേട്ടോ. നമ്മുടെ കൈകൾ നല്ല സോഫ്റ്റ് ആകാൻ തേൻ നമ്മളെ സഹായിക്കും. അത് മാത്രമല്ല നിറം വയ്ക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ തേന്. അപ്പോൾ തേനും പഞ്ചസാരയായിട്ട് ഞാൻ എടുത്തേക്കണത്. ഇത് നല്ല വൃത്തിയിൽ കൈ നല്ല വൃത്തി തന്നെ സ്ക്രബ് ചെയ്യണം കേട്ടോ. സ്ക്രബ് ചെയ്തതിന് മുന്നേ നമ്മുടെ കൈകൾ ഇളം ചൂടൻ വെള്ളം കൊണ്ട് ഒന്ന് മുക്കുവാണെങ്കിൽ സോ ഈ എന്താ പറയുക സ്ക്രബൊക്കെ ചെയ്യില്ലേ, സ്ക്രബൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കൈകൾ ഒന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആവുമേ. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ സ്ക്രബ് ചെയ്യുമ്പോൾ പതുക്കെ സ്ക്രബ് ചെയ്യണം, ഒരുപാട് അങ്ങ് സ്പീഡൊന്നും ചെയ്യരുത്. പതുക്കെ പതുക്കെ നമ്മൾ സമയം കണ്ടെത്തി ചെയ്യണം കേട്ടോ. നമ്മുടെ പണികളെല്ലാം ഒതുക്കി കഴിയുമ്പോൾ നമ്മൾ ഇത്തിരി നേരം ഒന്ന് ഫ്രീ ആവില്ലേ, അന്നേരം ചെയ്താൽ മതി. അല്ലെങ്കിൽ കിടക്കാൻ നേരത്ത് നമ്മൾ പാത്രമെല്ലാം കഴുകി കഴിയുമ്പോൾ നമ്മുടെ കൈകൾ എന്തായാലും ഫ്രീ ആയിട്ട് ഇരിക്കുകയാണല്ലോ.
അന്നേരം ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്യുവാണെങ്കിലും നല്ലതാണ്. പിന്നെ സ്ക്രബൊക്കെ ചെയ്ത് നല്ലൊരു പാക്കൊക്കെ ഇട്ട് നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ അങ്ങ് തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പം നമ്മുടെ കൈകളാഴ്ച അടിപൊളി കൈ നമ്മൾ തന്നെ പറയും കേട്ടോ. അപ്പോൾ എൻ്റെ കൈ കണ്ടാൽ ഒരു എണ്ണമയം ഒന്നുമില്ലേ, ഡ്രൈ ആയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഡ്രൈ ആയിട്ടിരിക്കുന്ന സമയത്ത് വേണം നമ്മളിങ്ങനത്തെ പാക്കൊക്കെ തേക്കാൻ. അങ്ങനെ നമുക്ക് നല്ല റിസൾട്ട് അറിയാൻ പറ്റുള്ളേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയൊന്നും ചേർത്തില്ല, ഈ തേനും പഞ്ചസാരയും മാത്രമേ ചെയ്തുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലവണ്ണം സ്ക്രബ് ചെയ്തിട്ട് ഒരു ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ കൈകൾ ഇങ്ങനെ തന്നെ വെക്കണം. എന്നിട്ട് വേണം ചൂടും വെള്ളം കൊണ്ട് കൈകൾ കഴുകണം കേട്ടോ. അപ്പോൾ ഞാൻ സ്ക്രബ് ചെയ്യാത്തതിൻ്റെ എല്ലാം എൻ്റെ കൈകൾ കാണാൻ പറ്റുന്നുണ്ട്. ഈ നഖത്തിൻ്റെ സ നഖത്തിൻ്റെ അല്ല വിരലിൻ്റെ സൈഡിലൊക്കെ ഇല്ലേ, അവിടെയൊക്കെ അത്യാവശ്യം കറുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അത് സ്ക്രബൊന്നും ചെയ്യാറില്ലായിരുന്നു ഞാൻ. മുഖത്തും മുഖത്തും മാത്രമുള്ള പാക്കുകൾ മാത്രമേ അപ്ലൈ ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കൈകളൊന്നും അങ്ങനെ തേക്കാറൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് കൈകളും ജസ്റ്റ് തേക്ക് നമ്മളൊരു പാക്കൊന്നും ചെയ്യാതിരിക്കുമ്പം ചെയ്യുമ്പോഴാണ് നല്ല റിസൾട്ട് ഉണ്ടാവുക. അങ്ങനെ സ്ക്രബൊക്കെ ചെയ്തതിന് ശേഷം എൻ്റെ കൈകൾക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചായിരുന്നു. അതിന് ശേഷം ആട്ടിയോളം ചൂടുവെള്ളം കൊണ്ട് കൈ കഴുകിയത്. അപ്പോൾ നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് നല്ലൊരു പാക്കും കൂടി അങ്ങ് കൈകൾ തേച്ച് കൊടുക്കാവേ. ഒരു സിമ്പിളായ ഒരു പാക്കായിട്ട് ഇന്ന് തയ്യാറാക്കണത്. അപ്പോൾ അതിനായിട്ട് വേണ്ട സാധനം കോൺഫ്ലവറാണ്. അപ്പോൾ കുറച്ച് കോൺഫ്ലവർ ഞാൻ പാത്രത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചെടുത്താൽ മതിയാവേ. ഇനി അതിലോട്ട് നമുക്ക് തിളപ്പിക്കാത്ത പാലില്ലേ, ആ പാലും കൂടി ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി കേട്ടോ. എളുപ്പമാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ. ഈ ഒരു പാക്ക് ഉണ്ടല്ലോ നമുക്ക് മുഖത്തും തേച്ച് കൊടുക്കുമ്പോൾ നല്ലത് നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ നല്ലതാണ് ഈ കോൺഫ്ലവർ വെച്ചുള്ള ഫേസ് പാക്ക്. അപ്പോൾ ഈ ഒരു പാക്ക് തന്നെയാണ് ഞാൻ എൻ്റെ കൈകളിലും തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് കട്ടിയാവാതെ നോക്കണേ. ഒരുപാട് കട്ടിയാകുമ്പോണ്ടല്ലോ നമ്മുടെ കൈകളിൽ ഇങ്ങനെ ഒട്ടി പിടിച്ചിരിക്കുക. അപ്പോൾ ഒരു പാക്ക് ഇടുമ്പോൾ ഒരു സുഖം കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ഇച്ചിരി ഒരു വെള്ളം പോലെ തേക്കുവാണെങ്കിൽ നല്ലതാണ്. അല്ലെ ഒരുപാട് വെള്ളമാകാനും പാടില്ല. സാധാരണ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന അതേ രീതി തന്നെ. അപ്പോൾ ഞാൻ നേരത്തെ തയ്യാറാക്കുമ്പോൾ ആ വെള്ളം ഇച്ചിരി പാൽ ഇച്ചിരി കൂടിപ്പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഒന്ന് കോൺഫ്ലവർ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയത് ഇളക്കിയെടുക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മുടെ പാക്ക് നമുക്ക് കൈകളിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് മൂന്ന് തവണയായിട്ടാണ് കൈകളിൽ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു തവണ തേച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഡ്രൈ ആകും. അപ്പോൾ ആ ഡ്രൈ ആകുമ്പോഴത്തേക്കും വീണ്ടും ഒന്നുകൂടെ തേച്ച് കൊടുക്കുക. അത് ഇച്ചിരി ഡ്രൈ ആകുമ്പം ഒന്നുകൂടെ തേച്ച് കൊടുക്കുക. അങ്ങനെ മൂന്ന് തവണയായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ കിടക്കാൻ നേരത്ത് നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ കിടക്കാൻ നേരത്ത് ഈ ഒരു സ്ക്രബ് ചെയ്ത് ഉടനെ തന്നെ ഈ ഒരു പാക്ക് തേക്കുവാണെങ്കിൽ കേട്ടോ നല്ല റിസൾട്ട് ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെ തേച്ച് കഴിയുമ്പോൾ നമ്മൾ പാത്രം കഴുകാനും തുണി കഴുകാനൊക്കെ പോകുമ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ കൈകൾ പഴയ പോലെ തന്നെ ആവും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഒരു മൂന്ന് തവണയായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം നല്ല വൃത്തിയിലൊന്ന് കഴുകിയാൽ മതി കേട്ടോ. പെട്ടെന്നൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ് നമുക്ക് കാണാൻ പറ്റുവേ. അപ്പോൾ ഞാനിത് എൻ്റെ കൈകളൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇളം ചൂടുവെള്ളത്തിലോട്ടോ കൈകളൊക്കെ നല്ല വൃത്തി കഴുകിയത്. അപ്പോൾ കൈക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ട് കേട്ടോ. നമ്മുടെ കോൺഫ്ലവറും പാലൊക്കെ ചേർത്തുകൊണ്ടാണ് കൈക്ക് നല്ല ഒരു ബ്രൈറ്റ്നെസ് കിട്ടിയത്. പിന്നെ കൈകൾ നല്ല സോഫ്റ്റ് ആട്ടോ. നമ്മൾ നേരത്തെ സ്ക്രബ് ചെയ്തുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ തേച്ച് കൊടുക്കുന്നത് നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. നിവ്യയുടെ ക്രീമാണ് തേച്ച് കൊടുക്കുന്നത്. വല്ലപ്പോഴും തേച്ച് കൊടുക്കാറുള്ളൂ. കൂടുതലും ഞാൻ തേക്കാറ് ഗ്ലിസറിനും റോസ് വാട്ടറും ആട്ടോ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചത് വേണ്ട, ഈ ഒരു നിവ്യയുടെ ക്രീം തേക്കാമെന്ന്. നിവ്യയുടെ ക്രീം നല്ലതാട്ടോ. കൈകൾ നല്ല സോഫ്റ്റാകും, നല്ലതാണ്. എൻ്റെ കൈക്ക് നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വല്ലപ്പോഴെങ്കിലും ഇതുപോലത്തെ സ്ക്രബും പാക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ കൈകൾ ടാൻ പിടിച്ചിരിക്കുകയല്ലേ, അതൊക്കെ ഒന്ന് മാറാൻ ഇത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ രണ്ട് കൈകൾ ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ കൈകൾ നല്ല സോഫ്റ്റ് ആയതുകൊണ്ടേ ക്രീമൊക്കെ തേക്കാൻ നല്ല സുഖമാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ പാക്കും നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ നല്ല വീഡിയോസൊക്കെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.